ചേട്ടാ, DGP ആക്കണമെന്ന്, അതായത് അജിത് കുമാറിനെ DGP ആക്കണമെന്ന് കൃത്യമായ ഒരു ധാരണ CPM-നുണ്ട്, അല്ലെങ്കിൽ പിണറായിക്കുണ്ട്.
ഓ, അങ്ങനെ ഒരു മനസ്സിലിരിപ്പ് അല്ലേ?
പക്ഷെ അതൊരു മനസ്സിലിരിപ്പുണ്ട്. പക്ഷേ അതിനു മുൻപ് ലിസ്റ്റ് ഉണ്ടല്ലോ, ലിസ്റ്റിൽ കിടക്കുന്നത് നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത എന്നിവരാണ്. അപ്പോൾ യോഗേഷ് ഗുപ്തയെ എന്തായാലും വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് ഫയർഫോഴ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ അവർക്ക് അനഭിമതരായിട്ടുള്ള ആളുകളാണ്, അവർക്ക് ഇഷ്ടക്കാരെ തന്നെ ഇതിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് അവരുടെ ഒരു ആവശ്യം കൂടിയാണ്. അപ്പോൾ ഈ പറയുന്ന ആളുകൾക്ക് പകരം ഇൻചാർജ് DGP എന്ന് പറയുന്ന ഒരു പൊസിഷനിലേക്ക് ഇവരെ എല്ലാവരെയും കൊണ്ടുവരുന്നു എന്നുള്ള ഒരു വാർത്ത വരുന്നു. എന്താണ് ഇതിൽ സംഭവിക്കുന്നത്?
അതായത് പ്രീത ഇപ്പോൾ പറഞ്ഞ പോലെ ഈ മൂന്ന് ഉദ്യോഗസ്ഥർ, ഒന്ന് നിതിൻ അഗർവാൾ, രണ്ട് റവാഡ ചന്ദ്രശേഖർ, മൂന്ന് യോഗേഷ് ഗുപ്ത, പിന്നീടാണ് അജിത് കുമാർ വരുന്നത്.
അതെ,
അപ്പോൾ ഈ ജൂൺ മാസത്തോടു കൂടി തന്നെ ദർവേഷ് സാഹിബ് എന്ന ഇപ്പോഴത്തെ DGP സ്ഥാനമൊഴി. അപ്പോൾ ഇവരുടെ മനസ്സിൽ ഒരുവിധമെങ്കിലും ഇവർക്ക്, അതായത് ഒരു സർക്കാരാകുമ്പോൾ അവരുടെ രാഷ്ട്രീയം ഉണ്ടാവും, അവർക്ക് ചില മാനദണ്ഡങ്ങൾ കാണും, പോലീസ് ഓഫീസറല്ലേ. അപ്പോൾ അവരുടെ മനസ്സിലുണ്ടായിരുന്ന പേര് ഈ യോഗേഷ് ഗുപ്തയുടെ ആയിരുന്നു. അപ്പോൾ വിജിലൻസിൽ യോഗേഷ് ഗുപ്തയെ ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹം ഒരു കഴിവുള്ള പോലീസ് ഓഫീസർ ആയതുകൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ജോലി അദ്ദേഹം കൃത്യമായി ചെയ്യുന്നത് കൊണ്ടാണ് PP ദിവ്യയെ ശരിക്കും കണ്ണൂർ അവരെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് അവർ ചെയ്ത വെട്ടിപ്പിൻ്റെയും തട്ടിപ്പിൻ്റെയൊക്കെ വിജിലൻസ് അന്വേഷണത്തിലേക്ക് പോയത്. അത് വന്നപ്പോൾ അനഭിതന അദ്ദേഹം ഇഷ്ടപ്പെടാത്തവനാകുന്നു, അദ്ദേഹത്തിനെ മാറ്റുന്നു. ഈ പറഞ്ഞ കഥ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഈ രണ്ടുപേര്, നിതിൻ അഗർവാൾ, പിന്നീടുള്ള നിതിൻ അഗർവാളും റവാഡ പിന്നെ ചന്ദ്രശേഖറുമാണ്. ഈ രണ്ട് പേരുകൾ ഒട്ടും തന്നെ സർക്കാരിന് യോജിക്കാൻ പറ്റാത്ത പേരുകളാണ്. അതിൻ്റെ കാരണം ഈ നിതിൻ അഗർവാൾ എന്ന വ്യക്തി BSFന്റെ മേധാവി ആയിരിക്കുന്ന സമയത്ത്, അദ്ദേഹം BSF മേധാവി ആയിരിക്കുന്ന സമയത്ത് പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരെ തടയുന്നതിൽ അദ്ദേഹത്തിന് വീഴ്ച വന്നിട്ടുണ്ട്. അങ്ങനെ ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച വന്ന ഒരാളിനെ ഇത്തരത്തിൽ പോലീസ് തലപ്പത്ത് കൊണ്ടുവയ്ക്കുന്നതിനോട് ഒരു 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 അല്ലെങ്കിൽ ആ വീഴ്ചയെ അംഗീകരിച്ചുകൊണ്ട് ചെയ്യുന്നവരായിരിക്കണം. പ്രത്യേകിച്ച് ഇടതുപക്ഷം ആദർശം ഒക്കെ നോക്കുന്നവരായതുകൊണ്ട് മാധ്യമങ്ങളും അവരെല്ലാവരും കൂടെ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ, ഇങ്ങനെ ഒരു നിഴലുള്ള ഉദ്യോഗസ്ഥനെ എന്തിനു കൊണ്ട് വെക്കണം എന്നൊരു ചോദ്യം വരും. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പേരുകാരനായ നിതിൻ അഗർവാളിനെ ഇവർക്ക് താല്പര്യമില്ല. അപ്പോൾ സീനിയോറിറ്റി ലെവലിൽ ഇദ്ദേഹത്തിൻ്റെ പേര് ഒന്നാമതാണ് നിൽക്കുന്നത്. കേന്ദ്രം കൊടുക്കുന്ന സീനിയോറിറ്റി അവിടെ നിന്നാണല്ലോ ഇത് വരുന്നത് IPS ലെവലിൽ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനെ ആക്കുന്നതിനോട് താല്പര്യമില്ല. അത് അദ്ദേഹത്തിന് വരുന്ന അവമതിപ്പാണ്.
അതുപോലെ തന്നെയാണ് റവാഡ ചന്ദ്രശേഖർ.
അതെ
ഡൽഹിയിൽ ഇന്റലിജൻസ് ബ്യൂറോ ആസ്ഥാനത്തെ സ്പെഷ്യൽ ഡയറക്ടറായിരുന്നു.
അതെ,
അപ്പോൾ റവാഡയോട് മതിപ്പില്ലാത്തതിന് രണ്ട് കാരണങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്.
രണ്ട് കാരണങ്ങളുണ്ട്. അതെ അതെ,
IBL ദീർഘകാലമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് കേന്ദ്രത്തിന്റെ ആളാണോ എന്നുള്ള ബലമായ സംശയം ഇവർക്കുണ്ട്.
ഒരു സംശയരോഗമുണ്ട്. അതെ
മറ്റൊന്ന്, കൂത്തുപറമ്പ് വെടിവയ്പ്പിന് ഉത്തരവിട്ടതിന് സസ്പെൻഷനിലായ റവാഡയെ മേധാവിയാക്കിയാൽ ഉണ്ടാകുന്ന വിവാദം.
അതെ, ഈ സംഭവം നടക്കുമ്പോൾ തലശ്ശേരിയിൽ അദ്ദേഹം SP ആയിരുന്നു.
അപ്പോ അതെ, അതുകൊണ്ട് തന്നെ
5 പേരെ, 5 CPM-കാരെയാണ് കൂത്തുപറമ്പിൽ ആ ഉണ്ടായ സംഭവത്തിൽ വെടിവെച്ച് കൊല്ലുന്നത്.
അതെ അതെ
DYFI-കാരായ 5 പേര്.
അതെ അതെ അപ്പോ ഈ സംഭവത്തിൽ അത്തരത്തിലൊരു സസ്പെൻഷനിൽ വന്ന ഒരു ഉദ്യോഗസ്ഥനെ വീണ്ടും തലപ്പത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് തലവേദനയാകുമല്ലോ.
പുഷ്പൻ ഇപ്പം മരിക്കുകയും ചെയ്തു. സസ്പെൻഷൻ മാത്രമല്ല, അവരുടെ CPM പ്രവർത്തകരായ 5 പേരെ വെടിവെച്ച് കൊന്ന ആളാണ്. ഇപ്പൊ അവർക്കിപ്പോ മാറ്റം ഉണ്ടാവും. അവരിപ്പം CPM പുഷ്പന്റെ കാര്യമൊക്കെ പറഞ്ഞ് ഇവിടെ ഓരോരുത്തർ സംസാരിച്ചല്ലോ, മാധ്യമങ്ങളൊക്കെ തന്നെ അതിനെ വിമർശിച്ചു. അപ്പൊ ഇങ്ങനെ പറഞ്ഞോളൂ.
അല്ല ചേട്ടൻ പറയൂ.
അപ്പൊ അങ്ങനെ ഇവരുടെ 5 പേരെ വെടിവെച്ച് കൊന്ന ഒരു പോലീസ് ഓഫീസർ എന്ന് പറയുമ്പോൾ അദ്ദേഹം വളരെ പ്രയാസപ്പെട്ടാണ് സർവീസിൽ തന്നെ തിരിച്ചു കയറിയത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് മാധ്യമങ്ങളിലൊക്കെ വിമർശനം വരും. അവരെ പ്രവർത്തകരെ, സഹപ്രവർത്തകരെ വെടിവെച്ച് കൊന്ന ആ ഉദ്യോഗസ്ഥനെ തന്നെ ദാ അവർ പിടിച്ച് ആക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അടുത്ത പഴി കേൾക്കേണ്ടി വരും. എന്തിനു വെറുതെ തലവേദന ഉണ്ടാക്കണമെന്ന് അപ്പോൾ ചിന്തിക്കും. അപ്പോൾ നിലവിൽ ഇത്തരത്തിൽ പിന്നെ ഈ രണ്ട് കാരണങ്ങൾ, IBയിൽ ദീർഘകാലം ഉണ്ടായിരുന്നതുകൊണ്ട്, കേന്ദ്ര ഗവൺമെന്റിന്റെ സ്വന്തം ആളായിരുന്നുകൊണ്ട് ഇവിടുന്ന് വല്ല പാലം വലിയും പണിയും ഇവർക്ക് ചെയ്യും എന്നുള്ളൊരു തോന്നൽ ഒന്ന്. രണ്ട്, ഈ കൂത്തുപറമ്പ് വിഷയം. ഇങ്ങനെ ആവുമ്പോൾ ഈ 3 പേരുകളും ഇപ്പം യോഗേഷ് ഗുപ്തയ്ക്ക് നമ്മൾ ആദ്യം പറഞ്ഞ അദ്ദേഹത്തിന്റെ വിജിലൻസ് അന്വേഷണത്തിലുണ്ടായ ഇവർക്കുണ്ടായ അവമതിപ്പ്, ആ അവമതിപ്പിൽ അദ്ദേഹത്തിനെ മാറ്റി, അദ്ദേഹം ഇവിടെ കേരളം വിട്ട് പോകുന്നതന്നെ പറയുന്നു. പിന്നെ ഇവർ രണ്ടുപേരും ഇങ്ങനെ വരുമ്പോൾ പിന്നെ രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറയുന്നത് പോലെ DGP Ajith കുമാർ,
ഈ കേന്ദ്രത്തിന് അയക്കുന്ന പട്ടികയുണ്ടല്ലോ DGP ആകാനുള്ളത്, അതില് പട്ടികയിലെ ഏറ്റവും അവസാനത്തെ പേരുകാരനാണ് MR Ajith Kumar.
അതെ അതെ, Ajith Kumar, അതെ
അതിൽ നിതിൻ അഗർവാളിനും റവാഡ ചന്ദ്രശേഖരനും 2026 ജൂലൈ വരെയാണ് സർവീസ് ഉള്ളത്.
അതെ അതെ അതെ
യോഗേഷ് ഗുപ്തയ്ക്ക് 2030 വരെയുണ്ട്.
അതെ,
പിന്നെ ഉള്ളത് മനോജ് എബ്രഹാമാണ്.
മനോജ് എബ്രഹാമാണ്.
മനോജ് എബ്രഹാമിന് 2031 ജൂൺ വരെയുണ്ട്.
അതെ
സുരേഷ് രാജ് പുരോഹിതാണ് 2027 വരെ, 27 ഏപ്രിൽ വരെ സർവീസ് ഉള്ളത്.
അതെ അതെ,
ഈ MR Ajith കുമാറിന് 2028 ജനുവരി വരെ സർവീസ് ഉണ്ട്.
സർവീസ് ഉള്ളൂ. അതെ,
അപ്പൊ ഏറ്റവും കൂടുതൽ കാലം സർവീസ് ഉള്ളയാള് MR Ajith കുമാറാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ വഴിയെ ഈ കാര്യങ്ങൾ അങ്ങനെ നീങ്ങട്ടെ എന്നുള്ളതല്ലേ ചിന്തിക്കേണ്ടത്. അതിന് പകരം MR Ajith കുമാറിനെ തന്നെ, അതായത് ഞങ്ങൾ വരുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം, വരുമെന്നുള്ള പ്രതീക്ഷയാണല്ലോ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതെ
അപ്പോ ഈ പറയുന്ന ആളെ എങ്ങനെയെങ്കിലുമൊക്കെ DGP ആക്കിയേ അടങ്ങുള്ളൂ എന്നുള്ള ഒരു വല്ലാത്ത ഒരു തരം വാശി ഈ സർക്കാരിനില്ലേ?
പ്രജിത, ഇതിനകത്ത് പ്രജിത തന്നെ വായിച്ചപ്പോൾ 2028 വരെ അദ്ദേഹത്തിന് സർവീസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ സർവീസ് കാലാവധി അദ്ദേഹത്തിനാണെന്ന് തോന്നുന്നു, അല്ലേ?
അതെ അതെ. പിന്നെ അങ്ങനെ ഇഷ്ടക്കാരൻ ഉള്ളത് മനോജ് എബ്രഹാമാണ്.
അത് അദ്ദേഹം 27-ല് പെൻഷനാവും, 31-ല് പെൻഷനാവും.
31-ലാണ് പെൻഷൻ ആവുന്നത്. അപ്പോ അദ്ദേഹത്തിന് കൊടുത്തതിന് ശേഷം കേറാനും സമയമുണ്ട്.
അല്ല പ്രജിത, ഇതിനകത്ത് ഇവർക്കിനി 10 മാസമേ ഉള്ളൂ, 10 മാസമേ ഇവർ സർവീസ് ഉള്ളൂ. അപ്പോൾ ഇതിൽ ഇവർക്ക് ഏറ്റവും ഇഷ്ടക്കാരനായി കാണുന്നത് ഈ പേരുകളിൽ ആദ്യത്തെ ഈ 3 പേരുകൾ നമ്മൾ ഈ പറഞ്ഞ നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത. ബാക്കി 2 പേരുകാർ പിന്നെയും ഉണ്ട് അല്ലേ?
അതെ,
അതിൽ മനോജ് എബ്രഹാമിന് കൊടുത്താൽ തന്നെയും മനോജ് എബ്രഹാം ഈ ഭരണം തീരുന്നതിന് മുമ്പ് എന്ത് വന്നാലും മനോജ് എബ്രഹാമിന് കൊടുക്കാനുള്ള സാധ്യതയില്ല. ഇപ്പം നമ്മുടെ ചില സുഹൃത്തുക്കൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്ന സുഹൃത്തുക്കളുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അറിയുന്ന അവർക്കൊരു വടക്കേ ഇന്ത്യക്കാരന് പേരിനൊരു ആളെ ഇരുത്തിയാൽ മതി. കാര്യം DGP post എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ പറയുന്ന
ഇൻചാർജ് DGP എന്ന് പറയുമ്പോൾ അതിൽ അതായത് പല അധികാരങ്ങൾക്കും ഒരു പരിധി ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും ഈ പറഞ്ഞ 3 പേരുകളിൽ ഇൻചാർജ് DGP ആയി കൊടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇൻചാർജ് എന്ന് പറയുമ്പോൾ സെയിം ആ പോസ്റ്റിന് അർഹനല്ല.
ഇൻചാർജ് ആണല്ലോ.
ഇൻചാർജ് DGP എന്ന് പറയുമ്പോൾ ഇൻചാർജാണ്, അദ്ദേഹത്തിന് ഒരു പകരക്കാരന്റെ റോളേ ഉണ്ടാവുള്ളൂ. അതിന്മേൽ ഈ ചിലപ്പോ പിന്നെ ആ അധികാരങ്ങൾ ഇപ്പോൾ തൊട്ടു താഴെയുള്ള ADGPക്കോ അങ്ങനെയുള്ളവർക്കൊക്കെ മാറ്റി കൊടുക്കാം
അതായത് അതെ, ഇപ്പൊ ഇൻചാർജ് DGP എന്ന് പറയുമ്പോഴേ ഒരു DGPക്ക് നേരിട്ട് ആക്ഷൻ എടുക്കാൻ പറ്റുന്ന ചില കേസുകളുണ്ട്.
ഉള്ള കാര്യങ്ങളുണ്ട്.
അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ നേരെ ചെന്ന് പെർമിഷൻ, വിത്ത് പെർമിഷൻ മാത്രമാണ് ചെയ്യാൻ കഴിയുക.
തീർച്ചയായിട്ടും അതിലേക്ക് ഇൻചാർജും അതെ, ഇൻചാർജ് എപ്പോഴും ഇൻചാർജും ആ പദവിയിലിരിക്കുന്ന ആളെ പദവിയിൽ ഇരിക്കുന്ന ആൾ തന്നെയായിരിക്കും.
അങ്ങനെ തന്നെ ആവുള്ളൂ അത് വരിക. ഒരു ഇൻചാർജിന്റെ ഒരു രീതിയാണല്ലോ.
കാര്യം ഇത് കേരളത്തിൽ മാത്രം ചെയ്യുന്നതല്ല, ഇത് ഉത്തർപ്രദേശ് തുടങ്ങിയിട്ടുള്ള 10 സംസ്ഥാനങ്ങളിൽ ഇങ്ങനെയുള്ള ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. അതായത് ഇവരുടെ മുന്നിൽ പറയാൻ കാരണമുണ്ട്. ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള 10 സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ പിന്നെ ഈ രീതിയിൽ പകരക്കാരെ വെച്ച് പോകുന്നുണ്ട്.
ഇപ്പോ ഈ പറയുന്ന
പകരം ഇൻചാർജ് DGPമാരുണ്ട്. ആ
നിതിൻ അഗർവാൾ പോയി, റവാഡ ചന്ദ്രശേഖർ പോയി, യോഗേഷ് ഗുപ്ത പോയി, പിന്നെ ഉള്ള 3 പേരുകാരാണ്.
അതെ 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 സുരേഷ് രാജ് പുരോഹിത് അല്ലേ?
പിന്നെ അതെ, സുരേഷ് രാജ് പുരോഹിതന് അതും മാറ്റി വെക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ആ ആ തീർച്ചയായിട്ടും
അപ്പൊ പിന്നെ നോക്കുമ്പോ 2 പേരുകാരേ ഉള്ളൂ,
മനോജ് എബ്രഹാമും അജിത് കുമാറും.
അജിത് കുമാർ മാത്രമേ ഉള്ളൂ.
നമുക്ക് നമ്മുടെ ഒരു പഠനത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ള, എൻ്റെ ഒരു പഠനത്തിൽ തോന്നിയിട്ടുള്ളത് അജിത് കുമാർ ഇവർക്ക് മാത്രം അഭിമതൻ അങ്ങനെ മാത്രമുള്ള ഒരാളല്ല. അജിത് കുമാറിനെ കോൺഗ്രസിനകത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോഴും പറഞ്ഞു, കോൺഗ്രസ്സിലുള്ളവർക്കും ഇഷ്ടമാണ്. അജിത് കുമാറിന്റെ പ്രത്യേകത അതാണ്. അജിത് കുമാർ പിണറായി വിജയൻ എന്ന് പറയുന്നത് അദ്ദേഹം പിണറായി വിജയനെ ഇഷ്ടമുണ്ടാകുന്നതിൻ്റെ കാരണം പിണറായി വിജയനെ എൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള, അല്ലെങ്കിൽ അദ്ദേഹം ഒരു വേള ഭയപ്പെടുന്ന പല കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്.
ആരുടെ ആളായും നിൽക്കും.
മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ അവരും ഭയക്കുന്ന ചില കാര്യങ്ങളുണ്ടാകും. അപ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ഒരു നിരീക്ഷണത്തിൽ തോന്നുന്നത് ചിലപ്പോൾ ഈ ഭരണം തീരുന്നതിന് മുമ്പ് മനോജ് എബ്രഹാമിനെ DGP ആക്കിയിരുന്നാലും അജിത് കുമാറിന് നിരാശയ്ക്ക് വകയുണ്ടാവാൻ സാധ്യതയില്ല. അജിത് കുമാർ DGP ആകും. എത്ര തന്നെ ശത്രുപക്ഷം കളിച്ചിരുന്നാലും അദ്ദേഹത്തിനെതിരെ എന്തൊക്കെ അന്വേഷണങ്ങൾ വന്നാലും ഈ സർക്കാരിൻ്റെ കാലത്ത് അവർ ചെയ്യേണ്ട, അവരൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി ഇട്ട് കൊടുത്തിട്ട് പോകുമെന്ന് നമുക്ക് കരുതാം. അജിത് കുമാർ ഒരു തരത്തിലും വിഷമിക്കേണ്ട. നിങ്ങൾ അടുത്ത ഭരണം വന്നാൽ ഞങ്ങളാണെങ്കിലും അടുത്ത മറ്റുള്ളവർ, ഇപ്പോൾ CPM പറയുന്നത് ഞങ്ങളാണെങ്കിലും അല്ല കോൺഗ്രസ് ആണെങ്കിലും നിങ്ങൾക്ക് കളിക്കാൻ ഒരു കോർട്ട് ഞങ്ങൾ നിരപ്പാക്കി ഇട്ടിട്ട് പോകും, നിങ്ങൾ കളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അവരിറങ്ങും.
കളിക്കാനുള്ള കോർട്ട് CPM തന്നെ തയ്യാറാക്കും. മനോജ് എബ്രഹാം ഇരുന്നിരുന്നാലും ഇല്ലെങ്കിലും, മനോജ് എബ്രഹാമിനെ വെച്ചാലും ഇല്ലെങ്കിലും, ഇപ്പം നമ്മൾ സംസാരിച്ചനുസരിച്ച് സീനിയോറിറ്റി ലെവലിൽ ചിലപ്പോൾ മനോജ് എബ്രഹാം പിന്നെ കൊടിയേരിക്കൊക്കെ താല്പര്യമുള്ള ആളായിരുന്നു, CPM-ന് താല്പര്യമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇരുന്നോട്ടെ, അതിന്റെ പെൻഷൻ കൂടെ അദ്ദേഹത്തിന് കിട്ടുമല്ലോ എന്ന് കരുതി ആ അവസാന ടൈമിൽ കൊടുക്കുമായിരിക്കും. പക്ഷേ എങ്കിലും അജിത് കുമാറിന് കളിക്കാനുള്ള കോർട്ട് CPM തയ്യാറാക്കി ഇട്ടിട്ടായിരിക്കും അവർ പടിയിറങ്ങുന്നത്. അത് ചെയ്തു കൊടുത്തിട്ട് ഇറങ്ങാനേ അവർക്ക് പറ്റുള്ളൂ. അവർ ചെയ്യും, ചെയ്തിരിക്കും എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം. അതാണ് അജിത് കുമാർ.